തമിഴ് സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുവരെ ഒരു നല്ല വർഷമായി അനുഭവപ്പെട്ടിട്ടില്ല. ഈ വർഷം ഇറങ്ങിയ സിനിമകളിൽ ഒന്നുപോലും ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുമില്ല. ചില സിനിമകൾ ലാഭമുണ്ടാക്കുന്നുണ്ടെങ്കിലും വലിയൊരു ഹിറ്റ് എന്ന നിലയിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അന്യഭാഷാ ചിത്രങ്ങളാണ് തമിഴ്നാട്ടിലിപ്പോൾ വിജയം കൊയ്യുന്നത്. അതിൽ മുൻപന്തിയിലുള്ളത് മലയാള ചിത്രങ്ങൾ തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ആവേശം, വർഷങ്ങൾക്ക് ശേഷം എന്നിങ്ങനെ ആ ലിസ്റ്റ് നീളുകയാണ്. ഇതിനിടയിൽ റീ റിലീസുകളിലൂടെ പിടിച്ചു നിൽക്കാനുള്ള ശ്രമം തമിഴ് സിനിമ ഇൻഡസ്ട്രി നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിലീസ് വിജയ് തൃഷ ചിത്രമായ ഗില്ലിയാണ്. അതിനൊപ്പം മറ്റൊരു തമിഴ് ചിത്രം കൂടി റീ റിലീസിനെത്തിയിരിക്കുകയാണ്. രാവണൻ എന്ന ചിത്രമാണ് വീണ്ടും തമിഴിൽ പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. രാമായണത്തിന്റെ കഥയിൽ സംവിധായകൻ മണിരത്നം വെള്ളിത്തിരയിൽ ഒരുക്കിയ ദൃശ്യകാവ്യമായിരുന്നു രാവണൻ. വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത വിധം ഫ്രെയിമുകൾ കൊണ്ടും പ്രകടനം കൊണ്ടും മണിരത്നം അനശ്വരമാക്കിയ സിനിമ. ഐശ്വര്യ റായിയെ ഏറ്റവും മനോഹരമായി സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞ ചിത്രം. ഒരു നെറ്റിച്ചുളിക്കൽ കൊണ്ടുപോലും മനസ്സിൽ മുറിവേൽപ്പിച്ച വിക്രത്തിന്റെ അസാധ്യ പ്രകടനം കാണാൻ സാധിച്ച സിനിമ. മലയാളികളുടെ അഭിമാനമായ പൃഥ്വിരാജ് മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം. വെള്ളച്ചാട്ടത്തിന്റെയും കാടിന്റെ വന്യതയുടെയും പശ്ചാത്തലത്തിൽ മനുഷ്യ മനസ്സുകളിലെ കോൺഫ്ലിക്റ്റുകളുടെ കഥ രാമായണത്തെ ബേസ് ചെയ്ത് പറഞ്ഞ സിനിമ എന്നിങ്ങനെ രാവണന് വിശേഷണങ്ങളേറെയാണ്. ഇങ്ങനെ ഏറെ വിശേഷണങ്ങളുണ്ടെങ്കിലും രാവണൻ കാലത്തെ അതിജീവിക്കുന്നത് അതിലെ പ്രണയം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ പ്രേക്ഷകർ ആസ്വദിക്കുകയാണ്. രാവണനിലേക്ക് വിക്രം എത്തിയതിനു പിന്നിലും ഒരു കഥയുണ്ട്. പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുടെ ഭാഗമായാണ് വിക്രം ഈ കഥ വെളിപ്പെടുത്തിയത്. മണിരത്നം സംവിധാനം ചെയ്ത ബോംബെ ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രമാണ്. ഈ സിനിമയുടെ പ്രമേയം മാത്രമല്ല, ഗാനങ്ങളും വമ്പൻ ഹിറ്റായിരുന്നു. അരവിന്ദ് സ്വാമിയും മനീഷ കൊയ്രാളയുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. എന്നാൽ വിക്രമായിരുന്നു അരവിന്ദ് സ്വാമിയുടെ വേഷം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത്. അക്കാലത്ത് വിക്രം പുതുമുഖ നടനാണ്. മലയാളത്തിൽ ചില വേഷങ്ങളൊക്കെ അഭിനയിച്ചു വരികയാണ്. ഈ ചിത്രത്തിലേക്ക് വിക്രത്തിന്റെ ഫോട്ടോഷൂട്ട് വരെ നടത്തുകയും ചെയ്തു. എന്നാൽ ഫോട്ടോഷൂട്ടിലും ഓഡീഷനിലും താൻ നന്നായി ചെയ്തില്ല എന്നും ഈ കഥാപാത്രത്തിനായി താടി വടിക്കേണ്ടതുണ്ടായിരുന്നെന്നും ആ സമയത്ത് മറ്റൊരു വേഷത്തിനായുള്ള തയ്യാറെടുപ്പിലായതിനാൽ താടി വടിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുമാണ് വിക്രം വെളിപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് ഒരിക്കലും മണിരത്നത്തിന്റെ ചിത്രം ലഭിക്കില്ല എന്നാണ് അന്നു മുതൽ വിക്രം കരുതിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തിൽ രാവണൻ എന്ന ചിത്രത്തിലേക്ക് വിക്രത്തെയാണ് മണിരത്നം തിരഞ്ഞെടുത്തത്. സൂപ്പർ ഹിറ്റ് ചിത്രമായി രാവണൻ മാറി. പൊന്നിയിൻ സെൽവനിൽ ഈ കൂട്ടുകെട്ട് വീണ്ടും ആവർത്തിക്കപ്പെടുകയും ചെയ്തു. ചിത്രത്തിലെ പൃഥ്വിരാജിന്റെ പെർഫോമൻസും ഗംഭീരമായിരുന്നു. ദേവ്പ്രകാശ് സുബ്രഹ്മണ്യം എന്ന പോലീസ് കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ പൃഥ്വി വിക്രം ഫൈറ്റ് സീനുകളൊക്കെ വളരെ പ്രശംസ നേടിയിരുന്നു. സുഹാസിനി സംഭാഷണം എഴുതി എ ആർ റഹ്മാൻ സംഗീത സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഛായാഗ്രഹണം സന്തോഷ് ശിവനും എഡിറ്റിംഗ് ശ്രീകർ പ്രസാദുമാണ് നിർവഹിച്ചത്. രാവണന്റെ ചിത്രീകരണ വേളയിൽ തന്നെ നടീനടന്മാരിൽ ചെറിയ മാറ്റങ്ങളോടെ രാവണൻ എന്ന പേരിൽ ഹിന്ദിയിൽ നിർമ്മിക്കുകയും വില്ലൻ എന്ന പേരിൽ തെലുങ്ക് ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ രാവണന് കേന്ദ്ര ചലച്ചിത്ര സർട്ടിഫിക്കേഷൻ ബോർഡിൽ നിന്നും യൂണിവേഴ്സൽ റേറ്റിംഗ് ലഭിക്കുകയും മൂന്ന് ചിത്രങ്ങളുടെയും ചേർന്നുള്ള ലോകമെമ്പാടുമുള്ള വിതരണാവകാശം റെക്കോർഡ് വിലയായ മുന്നൂറ്റി അൻപത് കോടിക്ക് വിറ്റുപോവുകയും ചെയ്തിരുന്നു എന്നതാണ് ശ്രദ്ധേയം.